അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരമുള്ള ഒന്നാണ് പണം അഥവാ സമ്പത്ത്. ഈ പണത്തിന് വേണ്ടിയാണ് നമ്മൾ നെട്ടോട്ടം ഓടുന്നത്. രാപ്പകൽ കഷ്ടപ്പെടുന്നതും പണത്തിന് വേണ്ടിയാണ്. പണമില്ലെങ്കിൽ ആരുടെയും മുന്നിൽ യാതൊരു വിലയും ഉണ്ടാകില്ല, അല്ലേ? നല്ല ജോലി, നല്ല വീട്, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടത് പണവും സമാധാനവുമാണ്. അതിനുവേണ്ടി നമ്മൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഓതേണ്ട ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് എല്ലാവരും ഓതാൻ ശ്രമിക്കുക, പതിവായി ഓതുക. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്ത് ബലദ്. ഈ സൂറത്ത് എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഒരു തവണ ഓതി ദുആ ചെയ്യുക. നിത്യമായി ഓതാൻ ശ്രമിക്കുക. ഇങ്ങനെ ഓതി വന്നാൽ സമ്പത്ത് ധാരാളം വന്നു ചേരും. പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.